എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നസ്രിയയ്ക്ക് ജീവിതത്തിൽ ഒരു വലിയ പ്രശ്നം തന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് നസ്രിയ ഒരു നോട്ട്സ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പേജിലിട്ടിരുന്നു. ഈ പോസ്റ്റ് കണ്ടതിന് ശേഷം ഒരുപാട് ആരാധകർ നസ്രിയയുടെ എന്താണ് പ്രശ്നമെന്ന് തിരക്കിക്കൊണ്ട് കമൻറ്റുകളൊക്കെ അയച്ചിരുന്നു. അതിലൊരു വിഭാഗം ജനങ്ങൾ ഇപ്പോൾ നസ്രിയും ഫഹദും തമ്മിൽ തെറ്റുകയാണ്, അവർ തമ്മിൽ പിരിയാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഗോസിപ്പുകൾ സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ നസ്രിയെ അടുത്ത് അറിയുന്ന ചില സുഹൃത്തുക്കൾ അതിൽ തന്നെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ ലൈഫിൽ നസ്രിയ കെയറിങ് ആയിരുന്നു, അതിൻ്റെ പേരിലുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ്, അത് അധികം വൈകാതെ തന്നെ നസ്രിയ ഓവർകം ചെയ്യും, തിരിച്ചു വരും എന്നൊക്കെ തന്നെയാണ് അവർ പറയുന്നത്. പക്ഷേ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് നസ്രിയ ഇതുവരയ്ക്കും സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ പുറത്ത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കമൻസുകൾ നസ്രിയയ്ക്ക് ഫഹദിനും നേരെ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. നസ്രിയ ഒട്ടും ഹാപ്പി അല്ല, തനിക്ക് തിരിച്ചു വരണം, അതിന് കുറച്ച് സമയം വേണം, മറ്റുള്ള ഫ്രണ്ട്സിൻ്റെയോ മറ്റു ആൾക്കാരുടെയോ കോളുകളോ മെസ്സേജുകളോ ഒന്നും നോക്കാൻ സമയം കിട്ടിയിട്ടില്ല, തനിക്ക് തിരിച്ചു വരണം എന്ന് തന്നെയാണ് നസ്രിയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നസ്രിയയ്ക്ക് എന്തോ ഡിപ്രഷൻ്റെ ഒരു പ്രശ്നമാണ് എന്ന് തന്നെയാണ് നമുക്ക് ആ ഒരു കുറിപ്പിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ തിരിച്ചു വരട്ടെ. പക്ഷേ ഈ ഗോസിപ്പുകളെല്ലാം ഉണ്ടാക്കുന്ന ആളുകൾ അല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മറുപടി പറയാം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.